ഇത് എവിടെ നിന്നാണ് നിങ്ങൾ വരുന്നത്?
ഇതാ അട്ടമല.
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 പിന്നെ എപ്പോഴാണ് ഇവനെ കാണുന്നത്?
ഇപ്പം രാവിലെ, ഇന്ന് രാവിലെ ഇന്ന് രാവിലെ ഞാൻ എൻ്റെ പൂച്ച അവിടെ പ്രസവിച്ച് കിടക്കുവാണ്.
ഇന്ന് രാവിലെ.
അപ്പം അതിനെ കൊണ്ടുവരാൻ പറ്റില്ല, അതിന് ഫുഡ് കൊടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ അവിടെ. എന്നെ കണ്ടപ്പോൾ പിന്നെ വിടുന്നില്ല.
ആ, അപ്പോ നിങ്ങളെ കണ്ട് പരിചയമുണ്ട്.
ആ, ടൗണിലുള്ളതാണ്.
അപ്പോ ആ പേരെന്താ?
പേര് സുബ്ബു.
സുബ്ബു. അപ്പൊ വിളിച്ച് അപ്പൊ നിങ്ങളെ കണ്ടപ്പോ അപ്പൊ തന്നെ
ആ, എന്നെ കണ്ടു പിന്നെ എൻ്റെ കാലിൻ്റെ അടുത്ത് നിന്ന് പോകുന്നില്ല.
ആ
അപ്പോൾ ഞാൻ അവനെ പിടി, ഞാൻ അങ്ങ് പൂച്ചയ്ക്ക് കൊടുക്കാൻ തോന്നി പോകുമ്പോൾ തന്നെ ഉപ്പുമാവ് കൊടുന്ന് ലേശം കൊണ്ടുവന്നിരുന്നു.
ആ
അത് ഇവന് ഇട്ട് കൊടുത്തു, അത് തിന്നിട്ടില്ല അവൻ. തിന്നാൻ പറ്റുന്നില്ല, പേടിച്ചിട്ടാണ്. പിന്നെ എൻ്റെ അടുത്ത് എന്നെ കണ്ട് ഞാൻ തിരിച്ചു വരുമ്പോൾ എന്നെ കണ്ടപ്പോൾ ഒന്ന് അകത്തേക്കൊക്കെ ഒന്ന് ഓടി പേടിച്ചിട്ട്. അപ്പോൾ ഞാൻ വിളിച്ചതാണ്, പേര് വിളിച്ചപ്പോൾ വന്ന് അപ്പോൾ തന്നെ അത് എടുത്തുകൊണ്ടൊന്ന് പോകുന്നു. അവിടെ വന്നപ്പോൾ രണ്ട് കൂട് ബിസ്ക്കറ്റ് കൊടുത്ത് ചായയും കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ആ ഒന്നല്ലെങ്കിൽ ക്യാമ്പിലേക്ക് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഇവിടെ ആൾ താമസമുള്ളിടത്ത് എവിടെയെങ്കിലും ആക്കണം. ഇവ മാത്രമേ ഉള്ളൂ ഇപ്പോൾ അവിടെ, വേറെ ആരെയും കണ്ടില്ല.
ആ നിങ്ങളെ വീട് അട്ടമല.
അട്ടമല
അവിടെ എത്ര കുടുംബങ്ങളാണ് ഉണ്ടായിരുന്നത്?
അവിടെ പത്ത് ഇരുപത്തിനാല് കുടുംബം ഉണ്ടായിരുന്നു.
ആ, അവിടെ ആരെങ്കിലും ബാധിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, നമ്മളെ റോഡ് പോയി എന്നുള്ളൂ.
റോഡ് പോയി. അപ്പോൾ ഇവിടുന്ന് എത്ര കിലോമീറ്റർ ദൂരെയാണ്?
ആ, ഈ നമ്മളെ ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ നടന്നു പോയി.
അപ്പോൾ നടന്നു പോയിട്ട്. ആ, അപ്പോൾ അവിടെ ഉള്ളവരൊക്കെ എപ്പോഴാണ് അറി ഇതിന് ശേഷമാണോ ഇങ്ങോട്ട് മാറിയത്?
ആ, കുറേ പേര് ഇതിന് ശേഷം മാറിയത്. ഞാനെല്ലാം അന്ന് വൈകുന്നേരം ഇവിടുന്ന് പോയിരുന്നു.
ആ, അപ്പോൾ അവ
നമ്മൾ മുന്നറിയിപ്പ് ഇവർ പറയാൻ തുടങ്ങി, മഴ തുടങ്ങി എല്ലാവരും മാറിക്കുമെന്ന് കുറച്ച് പേര് പറഞ്ഞിരുന്നു ഞങ്ങളോടൊക്കെ.
ഉം,
എൻ്റെ അമ്മയുടെ വീട് ഇവിടെ ഉണ്ടായതൊക്കെ പോയി.
ഉം,
അമ്മയൊക്കെ അമ്മേൻ്റെ വീടൊക്കെ ഒലിച്ചു പോയി. അപ്പം അമ്മയൊക്കെ ഒരു എൻ്റെ അമ്മാവൻ്റെ വീട്ടിലേക്ക് മാറ്റിയിട്ട് ഞങ്ങൾ വൈഫ് ഹൗസിലേക്ക് പോയി. അന്ന് ഈ ഇത് നടക്കുന്ന അന്ന് ഉരുൾപൊട്ടുന്ന അന്ന് വൈകുന്നേരം പോയി.
ഓക്കെ. ആ, അവിടെ എത്ര പേരായിരുന്നു ബാക്കിയുണ്ടായിരുന്നത്? അവരെങ്ങനെയാണ് പിന്നെ തിരിച്ചു വന്നത്?
ബാക്കി ബാക്കി ബാക്കിയുള്ളവരെല്ലാവരും അവിടെ തന്നെയായിരുന്നു. ഞാൻ മാത്രമേ അവിടെ പോകുന്നുള്ളൂ. ബാക്കി ഇരുപത്തൊന്ന് കുടുംബം അവിടെ തന്നെയായിരുന്നു.
ആ,
അവരെല്ലാവരും പിന്നെ ഇത് പാലൊക്കെ റെഡിയാക്കി ഹെലികോപ്റ്ററൊക്കെ വന്നിട്ട് പിന്നെ അങ്ങോട്ടുള്ള വഴിയൊക്കെ ശരിയാക്കിയതിന് ശേഷം പട്ടാളക്കാരാണ് അങ്ങോട്ട് പുറം കടത്തിയത്.
പട്ടാളക്കാർ അവര് ഇപ്പൊ ഇവിടെ തന്നെ ഉണ്ട്.
എല്ലാവരും എല്ലാവരും ഇപ്പോൾ അവിടെ സേഫാണ്.
ഓ, ഓക്കെ. ഇപ്പൊ
ക്യാമ്പുകളിലായിട്ട് പല പല ക്യാമ്പുകളായിട്ട് സേഫായിട്ട് ഇരിക്കുന്നുണ്ട് അവർ.
അപ്പം
അവരെ മിനിഞ്ഞാന്ന് രാവിലെയാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത്. അന്ന് ഞാനും പോയിരുന്നു അവിടെ.
ആ അത് നിങ്ങൾ അങ്ങോട്ട് പോയിരുന്നില്ല. ഇപ്പം പൂച്ചക്ക് ഭക്ഷണം കൊടുക്കാൻ വീണ്ടും.
ആർമി.
ആ, വീണ്ടും ഒന്ന് രാവിലെ ഇപ്പോൾ ഇവരെ എല്ലാവരും ചോദിച്ച് അവിടുന്ന് മുതലേ ചോദിച്ചു, നമ്മളെ ഈ ആരോഗ്യവകുപ്പിൻ്റെ ആൾക്കാരൊക്കെ ചോദിച്ചു.
ഉം.
അവർ പിന്നെ എന്നാൽ പോയി കൊടുത്തിട്ട് പോകാന്ന് പറഞ്ഞിട്ട് പോയതാണ്. ഇപ്പോൾ ആ ഇപ്പോൾ തിരിച്ച് ഇവനെയും കൊണ്ട് വരുമ്പോൾ അവർ കണ്ടു, അവരെന്നെ സംസാരിച്ചു.
ആ, അപ്പൊ അവര് അവരെ
എൻ്റെ നമ്പറൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട് അവർ.
അവരെന്താ പറഞ്ഞത്? ആ
പിന്നെ അവരെ വിളിച്ചാൽ മതി, ഫുഡ് ഇനി അവർ അവിടെ എത്തിച്ചോളാം എന്ന് പറഞ്ഞു. എൻ്റെ പൂച്ചകൾക്കുള്ള ഫുഡ് അവരെത്തിച്ചോളാം, ആരോഗ്യവകുപ്പ് പോകേണ്ട ആവശ്യമില്ല.
ആ ആരോഗ്യവകുപ്പ് എത്തിച്ചോളും. അപ്പൊ നമ്മൾ പോകേണ്ട ആവശ്യമില്ല.
നമ്മൾ പിന്നെ നമുക്ക് പോകണമെങ്കിൽ പോവാം.
ഉം.
നമ്മളിപ്പോൾ അത്ര ക്യാമ്പിലാകുമ്പോൾ ഇത്ര ദൂരം വരണ്ടേ, വണ്ടിയൊന്നുമില്ലല്ലോ.
ആ,
അപ്പോൾ അവർ വിളിച്ച് അവരോട് അവരെ നമ്പർ തന്നിട്ടുണ്ട്, വിളിച്ച് പറഞ്ഞാൽ അവർ ഫുഡ് അവിടെ എത്തിച്ചോളാം പറഞ്ഞു. സ്ഥലം പറഞ്ഞു കൊടുത്താൽ മതി.
അപ്പൊ അങ്ങനെ വിളിച്ചു പറയാനാണോ?
ആ, വിളിച്ച് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇനി ഇപ്പോൾ രണ്ട് ഒരു ഒന്ന് രണ്ട് ദിവസത്തെ ഫുഡേ ഞാൻ കൊടുത്തിട്ടുള്ളൂ.
ആ
ഇനിയിപ്പോൾ അത് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ ആ ഫുഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ എൻ്റെ പൂച്ച ആ ഫുഡ് മാത്രമേ കഴിക്കുകയുള്ളൂ.
ആ
ആ, പേർഷ്യനായതുകൊണ്ട് അപ്പം അത് നമ്മളവിടെ അങ്ങനെ കൊട്ടിയിട്ട് കൊടുത്തേക്കാണ്.
ആ ആ
വണ്ടി എടുക്കും, അവന് ആവശ്യത്തിന് ഭക്ഷണം ഇട്ട് കൊടുക്കലാണ് പതിവ്. ഇപ്പം നമ്മൾ അവിടെ നിൽക്കാത്തത് കൊണ്ട് അങ്ങനെ പറ്റില്ലല്ലോ. അപ്പം മൊത്തം കൊട്ടിയിട്ടിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ പൂച്ചകളുണ്ടെങ്കിൽ അവരും വന്ന് തിന്നും. അത് അവർക്കും വേറെ ഒന്നുമില്ലല്ലോ അവിടെ. അവർ തിന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് തീരും. ഞാൻ രണ്ട് ദിവസം മൂന്ന് ദിവസത്തിന്റെ ഫുഡ് ഫുഡുണ്ട്. പക്ഷെ അത് ചിലപ്പോൾ ഉണ്ടാവില്ല. മറ്റുള്ള പൂച്ചകളും വന്ന് കഴിക്കുകയാണെങ്കിൽ ഉണ്ടാവില്ല. അപ്പോൾ അവരടുത്ത് തന്നെ ഒന്ന് വിളിച്ച് പറയണം.
ആ
അപ്പോൾ ഞാൻ പോയി കുറച്ച് വൈകുന്നേരം ആകുമ്പോഴത്തേക്കൊന്ന് വിളിച്ച് പറഞ്ഞാൽ വേറെയും പൂച്ചകളുണ്ട് അവിടെ ഇഷ്ടംപോലെ, ഒന്നും കിട്ടാണ്ട് കുറേ പൂച്ചകളുണ്ട്.
ആ
അപ്പോൾ അവർക്കൊക്കെ അതിൽ ഞാൻ ഇപ്പോൾ പോയപ്പോൾ ഒന്നിനും കണ്ടില്ല. ഞാൻ കൊണ്ട്
പൂച്ചകൾ മാത്രമല്ല, മറ്റേ ആട്, പശു.
പശുക്കളൊക്കെ ഉണ്ട്. പശുക്കളൊക്കെ പിന്നെ അതിൽ കൂടിയൊക്കെ നടന്ന് തിന്നുമല്ലേ, അവരതിലെ പറമ്പ് കൂടിയൊക്കെ നടന്ന് തിന്നും.
ആ
ഇവരല്ലേ ഒന്നുമില്ലാത്തവര്.
ആ.
പൂച്ചകളും എന്ത് ഈ പല്ലീനെയും പാറ്റേനെയൊക്കെ പിടിച്ച് തിന്നിട്ട് വിശപ്പ് തീർക്കും.